ഹലോ, ഇന്ന് ഞങ്ങൾ രാത്രി ഒരു ഔട്ടിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ടാക്സിയിലാണ് പോകുന്നത്. ടാക്സിയിൽ
ടാക്സി എത്തി.
കേറും മോനെ.
ഞാൻ കയറി നോക്കട്ടെ. ഞാൻ രസമൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ ടാക്സിയിൽ
ഇത് ഒരാളിന്റെ ഫോട്ടോ.
കേറി ഗൈസ്.
മാറിക്ക് മാറിക്ക്
ഓക്കെ സഫമോൾ, നമ്മളെവിടേക്ക് പോണത്?
മാറിക്ക് സഫമോളെ, സഫമോളെ.
മാമന്റെ ഫാർമസി.
മതി.
ना बस अब मोबाइल نه وړم.
ഞാൻ തന്നെ ഉണ്ട്.
آه تیریږي چې لکې
അപ്പൊ ഞങ്ങളെല്ലാവരും ഫാർമസിക്ക് പോകട്ടെ. ഇവലെപ്പച്ചിന്റെ ഫാർമസിക്കാണ് ഞങ്ങൾ പോകുന്നത്. ഷെസിലെ, ഇത് എവിടേക്ക് പോണേ?
دا کې څو
ഇപ്പച്ചിന്റെ ഫാർമസിക്ക്.
ഇപ്പച്ചിന്റെ ഫാർമസിന്റെ പേരെന്താ?
പൊന്നേരി.
പൊന്നേരിയോ? പൊന്നേരി ഫാർമസിയാ? സഫമോൾ എവിടേക്ക് പോണേ?
بس خط لیکانه.
പൊന്നേരി ഫാർമസി.
ഫാർമസിക്ക്.
മാമന്റെ മാമിയല്ലേ?
അപ്പൊ ഞങ്ങളെല്ലാവരും ആയിട്ട് പോണത്. അപ്പൊ ഞങ്ങൾ പൊന്നേരി ഫാർമസി കണ്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതെന്താ മാമ മാത്രം പറയണുള്ളൂ, ഞാനല്ലേ ഇപ്പച്ചി പറയണുള്ളൂ. ഇജ്ജ് ഇപ്പച്ചി മാത്രമേ പറയണു, ഞാൻ മാമന് മാത്രമേ പറയൂ. മാമനെ പറയാൻ പാടില്ല.
ഓക്കെ, ടാക്സിന്ന് ഇറങ്ങിട്ടാ. ടാക്സി വിളിച്ചു വന്നാണിതൊരു എന്താ അമേരിക്ക അല്ലാത്ത എന്താ പറയാ പാകിസ്ഥാനാണെന്ന് തോന്നുന്നു. പൈസ കൊടുക്കുകയാണ്. ഓക്കെ, ടാക്സിക്കാരനോട് ബൈ ബൈ എന്നൊക്കെ പറയണ്ടത് ഇവിടെ. നോക്കട്ടെ,
Taxi bye bye. Taxi bye bye. Taxi bye bye.
മതി മതി മതി.
اوکے.
എത്ര പൈസ?
ഉം. പതിമൂന്ന് എഴുപത്തഞ്ച്.
വാ വാ.
പതിമൂന്ന്
എഴുപത്തഞ്ച്
ഇവിടെ കുട്ടികളൊക്കെ.
എന്ന് വെച്ചാൽ
എന്ന്
അങ്ങ് ടാക്സി പോയിട്ടാ. ഓൻ ടാക്സിനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ആങ്ങളുടെ ഫാർമസി ലക്ഷ്യമാക്കി പോവാണ്. ഇതിന്റെ ബാക്കിൽ എന്നാ പറഞ്ഞത്, ടൗൺ ടൗൺ കാലിക്കറ്റോ അതിന്റെ ബാക്കിലെന്നാ പറഞ്ഞത്.
On which she is working on pediatrics as well, okay, homeopathy as well, and apart from that, she is working.
അപ്പൊ ഈ ഭാഗത്താണ് അവന്റെ കട എന്നാണ് ഞങ്ങൾ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കണ്ടുപിടിക്കാൻ പോവാണ്. അങ്ങനെ പറഞ്ഞു തന്നതിനനുസരിച്ച്. മാഷാ അല്ലാ, ഇവിടെ ഗൾഫ് എന്ന് വെച്ചാ അതാ ഇതാണ് ഓൻ പറഞ്ഞു. മാക്സിന്റെ എന്തൊക്കെ ഈ അറബികള് അറബിച്ചുകൾ ഇടുന്ന കന്തൂറിന്റെ ഷോപ്പൊക്കെ ഉണ്ട് പറഞ്ഞ ഇതാണ് കേട്ടോ. അതിന്റെ ഒക്കെ തൊട്ടടുത്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
അങ്ങനെ ബ്രദറിന്റെ ഫാർമസി ഏതാട്ടോ അവിടെ ദൂരെ നിന്ന് കാണുന്നു. പേരെന്താ? പൊന്നേരി ഫാർമസിയോ പോണുണ്ട്. നല്ലൊരു പള്ളിയുണ്ട് അവിടെ. കുട്ടികൾ ഉപ്പച്ചിനെ കണ്ട സന്തോഷത്തിലേ. നോട്ടെ, ഇവിടെ അറിയണ്ട കസ്റ്റമർ. ആ അങ്ങനെ ആങ്ങളിവിടെ ഷോപ്പ് എത്തിട്ടാ.
ആ, എന്താ കരഞ്ഞത്?
അസ്സലാമു അലൈക്കും. അപ്പൊ ഇതാണ് നമ്മളെ ആങ്ങളുടെ ഷോപ്പ്, പൊന്നേരി ഫാർമസി.
എന്താ ടാക്സി എന്താ പറഞ്ഞ?
നല്ല മണം.
ഡൗൺ ടൗൺ ബാക്കിലോ?
ടാക്സി എന്താണ്? Down town town Calicut,
down town down town Calicut restaurant ബാക്കിലല്ലേ?
അതിന്റെ മുന്നേ കൊണ്ടേ നിർത്തി.
എവിടെ? ഇവിടെ.
ടൗൺ ടൗണിന്റെ.
ആ, അതിൻ്റെ അവിടെ. ആ, ബാക്കിൽ തന്നെ.
അപ്പൊ ഇതാണ് ഇവന്റെ കട, ഇവന്റെ സ്വന്തം കട കേട്ടോ. സ്വന്തല്ലേ?
ഇത് ഞാൻ കണ്ടതാണ്.
ഇതാണ് നമ്മളെ ഫാർമസ്യൂട്ടിക്കൽ.
വിറ്റാമിൻ
കുസടി കുസടി സ്മെല്ലി.
ശരി, നോക്കാം.
തരുമോ?
ഫാർമസിയിലെത്തിയിരിക്കുന്നു. ബാങ്ക് കൊടുക്കണ്ട കേട്ടോ.
ഓള് തരും തരും. ആ,
ഇത് കസാലിന്റെ പോലെ ഇപ്പത്തെ.
കുറച്ച് നേരം എടുക്കും. എന്താ വേണ്ടി? ചായ, വെള്ളം, ജ്യൂസോ സാൻഡ്വിച്ചോ ബർഗറോ?
അത് അപ്പോ ആങ്ങളുടെ ഫാർമസിയിൽ ആദ്യമായിട്ട് ഞങ്ങൾ നോക്കിയപ്പോ കണ്ടത് കമ്മലാണ് കേട്ടോ. ഈ കമ്മല് എന്ന് വെച്ചാല് നമ്മൾ ഈ കാത് കുത്തുമ്പോ തന്നെ വെക്കൂലേ, കാത് കുത്തുമ്പോ ഇങ്ങനെ വെക്കണ ആ ഒരു കമ്മല്. കമ്മലിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നല്ല പിങ്ക്, വയലറ്റ്, പിന്നെ പച്ച. ഓനത് വരുമ്പോ കൊണ്ടുവരലുണ്ട്, കുറേ വരുമ്പോ കൊണ്ടുവരലുണ്ട് ഇങ്ങനത്തെ ടൈപ്സിലുള്ള കമ്മലുകള്. നല്ല എൽ ബ്ലൂ, നല്ല സിമ്പിളായിട്ടുള്ള വേറെ കളറ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി. വെറും മുത്ത് പോലുള്ളത്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് വേറെ ടൈപ്സ്. ഇത് ഏതാന്നാവും കമ്മൽ?
നല്ല അടിപൊളി മോഡൽ കമ്മലുകൾ കേട്ടോ. പിന്നെ ഞാൻ കണ്ടത് നമുക്ക് ഇഷ്ടപ്പെട്ടല്ലേ നമ്മൾ നോക്കുക.
പാൽക്കുപ്പി.
ആ, അത് കുട്ടികളെ പാൽക്കുപ്പിയാണ്.
അതുപോലെ ഇമ്പി കുടിച്ചിരുന്ന സ്ഥലമൊക്കെ ഉണ്ട്.
ആ ആ പാൽക്കുപ്പിയാണ്.
ഇവിടുത്തെ ആകെപ്പാടെ കുട്ടിയാണിതുള്ളൂ.
അപ്പോൾ ഇതവിടെ ഇനി അടുത്ത ഐറ്റംസ് നമുക്ക് നോക്കാം. നല്ല അടിപൊളി ഒരു വളകള വളകളെ പോലത്തെ ഒരു ബ്രേസ്ലെറ്റ് ഇട്ടോ.
ഉമ്മ ഇതൊക്കെ
അങ്ങനെ ഈ ബ്ലഡിന് ഇത് ഇത് ധരിച്ചാൽ എന്താ ബ്ലഡ് കൂടുതൽ ഓടുന്നു.
ഇതൊക്കെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ ശരിക്ക്.
എന്താണത്?
ഇതെന്ത് സംഭവം?
ഇതൊക്കെടി.
അത് മാഗ്നറ്റ് പവറാണ്. മാഗ് ഇതൊരു കാന്തം പോലത്തെ സംഭവമാണ്. നല്ല കൈച്ചെയിൻ പോലത്തെ.
ബിസ്സറനിക്ക്
ഇതിനൊക്കെ ഇതിന്റെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ദാ ഒന്ന് രണ്ട് വേറെ ഐറ്റംസ് മൂന്ന് ഒക്കെ ഉണ്ട്.
നിങ്ങൾ എടുത്തിട്ടാണോ വച്ച?
പിന്നെ ഇതേപോലെ കട്ടർ ഉണ്ട്. ഫാർമസിയിൽ ഇങ്ങനത്തെ സാധനങ്ങളുണ്ട് കേട്ടോ.
മറ്റേ കിട്ടൂല.
അല്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ കണക്ട് ചെയ്തോ.
ഇനിയിപ്പോ ഇതാ ഹൂദ്, ഹൂദും ഊതിന്റെ അത്തറ് അങ്ങനത്തെ ഇതൊക്കെ ഇതാ നല്ല ടൈപ്സിലുള്ള ആ അത്തറ്.
ഇവിടുന്ന് പോയ പോയത്
മറിയം പോലത്തെ കുഞ്ഞാനെ മറിയമുണ്ടോ? മറിയമിന്റെ അതേപോലത്തെ ഇത് ഈ ഒരു ഇത് ഇതെന്ത് സംഭവം?
ഇതവിടെ ഉണ്ട്, പോയി നോക്ക്.
അന്റെ ഇതിലാ ബോട്ടിമേ.
എനിക്ക് തരാമോ?
അപ്പൊ നല്ല അറബിക് ഡ്രസ്സൊക്കെ ഉണ്ട് പറഞ്ഞു ഓനെ. ശരിക്ക് ഓന്റെ ഫാർമസി ശരിക്ക് അറബികളെ ഇതുണ്ട് ഫാർമസി, അറബികളെ കടകള്, അറബികളെ യൂസ് ചെയ്യണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടാറ്റാ. വാ, അത് അടച്ചു വാ.
ആ ഇവിടെ കേട്ടോ അറബിക് ഡ്രസ്സിന്റെ ഒരു നല്ലൊരു ഏരിയ. നമ്മൾ അറബിക് ഡ്രസ്സ് ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കണ്ടു വന്നത്. അറബികൾ യൂസ് ചെയ്യണ ടൈപ്സിലുള്ള ഡ്രസ്സുകൾ, അറബികളൊക്കെ വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതാ.
യു എന്റെ ഉടുപ്പതാ.
ഫുൾ കൈയുള്ള നല്ല അടിപൊളി മാക്സി പോലത്തെ നല്ല റയോണിന്റെ തുണിയിൽ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രസ്സ്.
ये दिक्को ये, ये दुकान कितने साल हो गया आपका ये?
ये दुकान लाइसेंस दो हज़ार सत्रह साल में बना है, दो हज़ार सत्रह का।
अच्छा,
ഇവര് അറബിക്കിന്റെ കടയിൽ വന്നിരുന്ന് കൊയങ്ങിക്കണ്.
ചെറിയ മാക്സികളൊക്കെ
കൺമഷി കിട്ടണ
ലാംഗ്വേജ് ഹിന്ദി ആക്കിയാ മതി.
അറിയാം നമ്മളെ.
ആടി നല്ല മാക്സി സഫമോൾക്ക് എടുത്താലോ? നല്ല ചെറിയ കുഞ്ഞു മാക്സി ഇട്ട് അറബി കുട്ടികൾക്ക് പറ്റണേ.
പക്ഷെ ഇന്റത് അങ്ങനെ ഇല്ല.
അറബി കുട്ടികൾ യൂസ് ചെയ്യുന്ന ഉടുപ്പുകളുണ്ട്,
തൊട്ടൊക്കിത് ഇന്റതൊന്നും ഇല്ല.
അറബിക് ഡ്രസ്സ്.
തണുപ്പില്ല. ഇന്റതൊക്കെ കുറച്ച് തണുപ്പ്.
ഒരു നെറ്റ് ഇത് വേറൊരു വെറൈറ്റി ഡ്രസ്സ് ഇട്ടാ.
അത് കറങ്ങൂലല്ലോ. ഇത്
അറബികൾ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യും. മുകളിൽ പിന്നെ അവർ പർദ്ദയേക്കാലോ പുറത്ത് പോകുമ്പോഴല്ലേ. വീട്ടിൽ നിന്ന് ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യണതായിരിക്കും.
ഇത് മെല്ലെ കറങ്ങുള്ളൂ.
നല്ലൊരു ബ്ലാക്ക് അതുപോലെ തന്നെ
ഞാൻ കറങ്ങാനും കൊറേ നേരം.
മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് രസമുണ്ടല്ലോ ആ തലക്കത്തത്.
ഇങ്ങനെ നീങ്ങാനൊക്കെ.
മഞ്ഞൊക്കെ മഞ്ഞ, ഈ മഞ്ഞ.
ഫുള്ള് വർക്കും എംബ്രോയിഡറി വർക്ക് കൈക്കൊണ്ടുള്ളതാണ് കേട്ടോ.
അന്റേത് എന്തായാലും
അറബിക് ഡ്രസ് കണ്ടില്ലേ?
ഞാൻ പറ, ഞാനെങ്ങനെ അറിയുന്നത്? ആ നീച്ചാൻ പാടില്ലല്ലോ, നീച്ചാതെ വാ.
ഇവിടെ ഒരു നല്ല ഒരു യെല്ലോ
എന്റെ ടയറും ഉണ്ട്, കറങ്ങോ ചെയ്യോ?
ഫുൾ കൈയുള്ളൊരു മാക്സി പോലെ, കയ്യുമ്മലിങ്ങനെ ഈ ഒരു നൂലും ഒരു മുത്തൊക്കെ വെച്ചൊരു ലേസ്.
ആ നീച്ച അവിടെ ഇരുന്ന് കണ്ട് വാട്ടെ. ഞാൻ ഇരുന്ന് കണ്ടാണ് ഐ ഇരുന്ന് കണ്ട് വരാൻ പറ്റില്ലല്ലോ, പറ്റില്ലല്ലോ. I ഇരുന്നാണ്ട് വരാം.
ഞാൻ ദൈവം പിടിച്ചിട്ട്
ഇതിവിടെ സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്യണതാ.
അയ്യ,
ഏ
അത് ഞങ്ങട്ട് ചേർന്ന് അങ്ങോട്ട് ഇത് അവിടെ നോക്കാം അങ്ങോട്ട്.
ഇതിനൊക്കെ കിത്തനെ റേറ്റ്
ഈ കൈ കൊണ്ടാ ചെയ്തത്, ഇരുന്നിട്ടല്ല. ഞാൻ കണ്ട്.
ആ ആ ഞാൻ ഇവിടെ അവിടുന്നല്ല.
മനസ്സിലാണല്ലോ, കൊണ്ട് ഒരു അറബിയ കൊണ്ട് പറയണത്.
ആ ഇതിങ്ങോട്ട് വാ, എനിക്ക് വെക്കട്ടെ. എനിക്ക് കസാല മേടിച്ച്. ആ കൊള്ളാം. നീ ഇങ്ങോട്ട് ഇരുന്ന് വാ,
സഫമോൾക്ക് പറ്റിയ മാക്സി ഒക്കെ ഉണ്ടതാ.
ഞാൻ നോക്കട്ടെ.
ആണാ? നോക്കട്ടെ, വെച്ചോട്ടെ. പാകത്തല്ലേ
ഇതേപോലത്തെ അല്ലേ നിഷുക്കുള്ളത്?
അറബി കുട്ടികളുടെ ഡ്രസ്സാട്ടോ ഇതൊക്കെ.
അപ്പൊ ഇതോ
ഇതൊക്കെ തന്നെ വെച്ചാ.
പറയാനത്
അവിടെ എന്താ സംഭവം?
മാക്സിയ
അവിടെ എന്താണ് സംഭവം? ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ശരിക്കും ഇതല്ലേ
അപ്പൊ ഞങ്ങള് അറബിക് ഡ്രസ്സിന്റെ ഭാഗം കണ്ടു.
അണ്ടെനിക്ക് പോപ്പി.
ഇനി ഞങ്ങള് പുറത്തിറങ്ങട്ടത്. പുതിയ പുതിയ ഇവരിങ്ങനെ തയ്ച്ചു കൊണ്ടുവന്നത് ഇങ്ങനെ അയൺ ചെയ്ത് വെക്കണ തോന്നുന്നുണ്ട്.
അല്ലേ?
ആ
എന്താ അവിടെ ഒരു ഒച്ച?
അവിടെ പറ്റില്ല.
ആ അനക്ക് തൊപ്പിത്തെ മുട്ടായി വേണ്ടേ?
അവിടെ ഒത്തിരിയാ.
തൊപ്പിത്തെ മുട്ടായി വേണ്ടേ?
പിന്നെ ഇതൊക്കെ ഫുള്ള് അറബികൾ വരുന്ന സ്ഥലമാണ്.
തൊപ്പിത്തെ മുട്ടായി
കണ്ട അതൊക്കെ കണ്ടില്ലേ?
ഇവിടൊക്കെ അതൊക്കെ അറബിക് ഡ്രസ് അല്ലേ?
എന്നാ അങ്ങോട്ട് വാ. ഞാൻ ഞാൻ ഈ കസാല എടുക്കട്ടെ, അല്ലെങ്കിൽ അടിയിൽ കാണും.
അടി ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തോ. അപ്പോ ഓന്റെ ഫാർമസിന്റെ ബാക്ക് ഭാഗം ഉണ്ടാ, ബാക്ക് ഭാഗം നോക്കുക.
ഇതിനെന്താ പറ്റി?
ഒരു ഫ്രിഡ്ജൊക്കെ ഉണ്ട് ഇവിടെ. അതിലെന്തൊക്കെ മരുന്നോ കാര്യങ്ങളോ എന്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇതിനെന്താ പറ്റി? ഇത് ഇത് വർക്ക് ചെയ്യണില്ലല്ലോ.
താഴെ മരുന്നുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല. അപ്പോൾ ഫാർമസിക്ക് കസ്റ്റമർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മാറി കൊടുത്തിട്ട് ഒരുപാട് കസ്റ്റമറൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു ഓരോ ഫിലിപ്പൈൻസും നൈജീരിയക്കാരും ഇങ്ങനെ പല ഐറ്റംസ് അറബികളൊക്കെ ഇങ്ങനെ വരുന്ന സ്ഥലമാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഉള്ളിൽ നിന്നിട്ട് ഇതാ കുട്ടികളതിനുള്ളിൽ തന്നെ കളിക്കുകയാണ്.
ഫാർമസിയിലേക്ക്
അപ്പോൾ ഞാനൊക്കെ പുറത്തിറങ്ങിട്ടോ.
ഫാർമസിയിലെ കസ്റ്റമർ ഉണ്ട് കേട്ടോ.
ഒരു അറബിച്ചി ആണോ എന്നറിയില്ല. ഐ മാറി കൊടുക്ക. വാ.
അപ്പോൾ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ ഓന്.
അവിടുന്ന് കനാഡ ഹോസ്പിറ്റൽ.
ആ, അവിടുന്ന് കന്നഡ ഹോസ്പിറ്റൽ ബാക്ക് സൈഡ് പറഞ്ഞാൽ തന്നെ അവിടെ ടാക്സി കിട്ടും.
മക്കളെ
അത് തലീന്ന് വിട്.
ഓല് ഫുഡ് കഴിക്കണ്ട എടുത്താളാ.
ഞാൻ ഇഷ്ടം.
അങ്ങനെ ബ്രദർ ഫുഡൊക്കെ വാങ്ങി തന്നതാ. ഞങ്ങള് അലൈൻ ഫാർമസിന്ന് പോവാണ് കേട്ടോ. ഫാർമസിയിൽ നിന്ന് നേരെ പോവാണ് അലൈൻ പാർക്കിലേക്ക്. Thank you thank you thank you. അങ്ങനെ ഞങ്ങളിതാ അലൈൻ പാർക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബ്രദർ തന്നെ ഒരു ടാക്സി ഒക്കെ വിളിച്ചു തന്നു. അപ്പൊ അലൈൻ പാർക്ക് പകല് എന്തായാലും കാണാൻ വരാൻ പറ്റൂലല്ലോ. അപ്പൊ രാത്രിയാണ് ഞങ്ങൾ വന്നത്. ഏതൊരു എന്താ പറയാ, ഇവിടൊക്കെ നല്ല രാത്രി ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഉള്ളു കേട്ടോ. മുള കൊണ്ടൊക്കെ എന്തൊക്കെയാ ഉണ്ടാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊരു പാർക്ക് ചെന്നാലും അറബിച്ചുകളും ഒക്കെ കൂട്ടം കൂട്ടമായിരുന്ന് ഭക്ഷണം കഴിക്കണ കാണാം. അപ്പൊ ഞങ്ങൾ അലൈൻ പാർക്കിൽ വന്നു കേട്ടോ. രാത്രി വന്നുകൊണ്ട് തന്നെ കൂടുതൽ വ്യൂ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ കളിക്കൊക്കെയാണ്. അപ്പോൾ ഒരു മനോഹരമായ ഒരു കാഴ്ച അലൈൻ പാർക്കിൽ ഇതാ അവിടെ ഒരാൾ നിസ്കരിക്കാണ് കേട്ടോ. നിസ്കരിക്കുന്നുണ്ട്, മുസല്ലൊക്കെ നിർത്തി നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ കുട്ടികളവിടെ കളിക്കണൊക്കെ ഉണ്ട്, പോയി നോക്കുക.
അങ്ങനെ ഞങ്ങൾ അലൈൻ പാർക്കിൽ നിന്ന് പുറത്തിറങ്ങി. ഞങ്ങൾക്കൊരു ടാക്സി കിട്ടണം. കുറച്ചപ്പുറത്ത് കുറച്ച് ലേറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ ടാക്സി കുറച്ച് ആ ഭാഗത്തു നിന്നാണ് കിട്ടുക. അപ്പോൾ ഫുള്ളായിട്ട് വാഹനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം ഓരോ ടൈമിന് ടൈമിന് കേട്ടോ. അപ്പോൾ നല്ല സ്പീഡിൽ വരുന്നുണ്ട്. നമുക്ക് ഫുട്പാത്ത് ഉണ്ടായതുകൊണ്ട് തന്നെ നടക്കാൻ നല്ല സുഖമാണ്.
ഇൻഷാ അല്ലാ ബാക്കി വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.